നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് മാട്ടുമന്തയിൽ പട്ടാപ്പകൽ വീട്ടിൽ നിന്നും വൻ കവർച്ച. ഇരുപത് പവനും അൻപതിനായിരം രൂപയും കാറും കവർന്നു. police അന്വേഷണം ഊർജിതമാക്കി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ kanchavu വേട്ട. റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നാലര കിലോ kanchavu ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കർഷകർക്കായുള്ള കേന്ദ്ര സർക്കാർ വാഗ്ദാനങ്ങൾ കർഷക സമരം ശമിപ്പിക്കാനും കുത്തകകളെ സഹായിക്കാനുമാണെന്ന് കർഷക സംഘം സംസ്ഥാന ട്രഷറർ ഗോപി കോട്ടമുറിക്കൽ. കൃഷിഭൂമിയെയും കർഷകനെയും രക്ഷിക്കാൻ നൂതന പദ്ധതികൾ ആവശ്യമാണെന്നും ഗോപി കോട്ടമുറിക്കൽ. വാർത്തകൾ വിശദമായി. പാലക്കാട് മാട്ടുമന്തയിൽ പട്ടാപ്പകൽ വീട്ടിൽ നിന്നും വൻ കവർച്ച. ഇരുപത് പവനും അൻപതിനായിരം രൂപയും കാറും കവർന്നു. ചൊക്കനാഥപുരം റോസ് ഗാർഡനിൽ എം ജയപ്രകാശിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അധ്യാപകരായ പ്രകാശും ഭാര്യയും ജോലി കഴിഞ്ഞ് നാലരയോടുകൂടി വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണവിവരം അറിയുന്നത്. കള്ളത്താക്കോൽ ഉപയോഗിച്ച വീടിന്റെ മുൻഭാഗം തുറന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകൾ മോഷണത്തിൽ ഉണ്ടായിരുന്നതായാണ് പ്രാഥമിക വിവരം. വിരലടയാള വിദഗ്ധരും police നായയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നോർത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും kanchavu വേട്ട. റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാലര കിലോ kanchavu ആളില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മംഗലാപുരത്ത് നിന്നും തിരുനെൽവേലിയിലേക്ക് പോവുകയായിരുന്ന മംഗലാപുരം എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ kanchavu കണ്ടെത്തുകയായിരുന്നു. റെയിൽവേ പോലീസിന്റെ പരിശോധന കണ്ടപ്പോൾ പ്രതി kanchavu ഉപേക്ഷിച്ചതാവാമെന്നാണ് നിഗമനം.
ഇന്ന് വിവിധ ട്രെയിനുകൾ നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊല്ലം ആദ്യമായിട്ടാണ് ഒരു നാലേ മുക്കാൽ കിലോളം kanchavu, നാല് കിലോ എണ്ണൂറ്റി എഴുപത്തഞ്ച് ഗ്രാം kanchavu ഇന്ന് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ വന്നു നിന്ന ഗാന്ധിഗ്രാം തീവണ്ടിയുടെ ഏറ്റവും ബാക്കിലെ ജനറൽ കോച്ചിലാണ് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. വരും ദിവസങ്ങളിലും കൂടുതൽ കണ്ടെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു.
കർഷകർക്കായുള്ള കേന്ദ്ര സർക്കാർ വാഗ്ദാനങ്ങൾ കർഷക സമരം ശമിപ്പിക്കാനും കുത്തകകളെ സഹായിക്കാനുമാണെന്ന് കർഷക സംഘം സംസ്ഥാന ട്രഷറർ ഗോപി കോട്ടമുറിക്കൽ. കർഷക സംഘം ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമര ചരിത്രവും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ദീർഘമായി ഇപ്പം ഞാൻ കടക്കണ്ട, കാരണം അതൊക്കെ മനസ്സിലാക്കിയ ഒരു വലിയ നിരയാണ് ഇവിടെയുള്ളത്. ഈ കർഷക സംഘം രൂപം കൊണ്ട കാര്യമൊക്കെ ഞാനിവിടെ പറഞ്ഞല്ലോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് അപ്പോൾ അഖിലേന്ത്യാ തലത്തിലുള്ള മുപ്പത്തി ആറിലെ സംഘടന അഖിലേന്ത്യാ തലത്തിൽ രൂപം കൊള്ളും മുമ്പ് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എവിടെ? കണ്ണൂർ ജില്ലയിലെ കൊട കൊടച്ചേരിയിലെ നണിയൂരിൽ ആദ്യമായി കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ തള്ളിക്കയറി വന്നാൽ ഒരു ചെറിയ കൂട്ടം, നമ്മൾ എത്ര കാലം ഇങ്ങനെ ജീവിക്കും? അത്ര അസഹനീയമായ ആക്രമണം നമുക്കെതിരെ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണ്ടേ? ആ ചിന്ത പങ്കിടാൻ വേണ്ടി കൂടിയ ചെറിയ കൂട്ടം നണിയൂരിൽ ആദ്യം നമ്മുടെ തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ എത്രയോ വർഷക്കാലം മുമ്പാണ്. നമ്മുടെ പൂർവികര് ഇന്ന് നമ്മൾ പ്രവർത്തിക്കുന്ന ഈ സംഘത്തിന്റെ ആദ്യ രൂപത്തിന് ജന്മം കൊടുക്കുന്നത് അങ്ങനെയാണ്. തുടർന്ന് എന്ത് സംഭവിച്ചു? തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അഖില മലബാർ കർഷക സംഘവും തൊള്ളായിരത്തി നാൽപ്പതിൽ കൊച്ചി കർഷക സഭയും, അവിടെ നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പേര് ആണ് കൊച്ചി കർഷക സഭയിൽ ആദ്യം ഉണ്ടായത്. ഒരു തുരുത്ത് പോലെ, അല്ലെ ഒരു എന്താ പറഞ്ഞ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പോലെ ഒരുമിച്ച് വളരെ തീക്ഷ്ണമായി ഈ അനുഭവങ്ങൾ പങ്കിടുകയും ഇതിനെ എതിർത്ത് പരാജയപ്പെടുത്തണമെന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ എണ്ണത്തിലല്ല, അവരുടെ ചിന്തയിൽ ഏകീകൃതമായ രൂപമുണ്ട്.
കൃഷിഭൂമിയെയും കർഷകനെയും രക്ഷിക്കാൻ നൂതന പദ്ധതികൾ ആവശ്യമാണെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. കർഷക സംഘം ജില്ലാ president K D Prasenan M L A അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, M R Murali, Joy Mathew എന്നിവർ സംസാരിച്ചു. Kerala സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ palakkad ജില്ലാ കൺവെൻഷൻ നടന്നു. alathur ടൗൺ മദ്രസ ഹാളിൽ നടന്ന convention K S T A സംസ്ഥാന ട്രഷറർ എ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രാജൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K M Sainaba, P M Rafeeq, P V Jacob, Mohanakrishnan, Muhammad Ismail, Zakir Hussain, Mohanakumari, Padmaja, Saleem Ambalappara, Chandran Alathur എന്നിവർ സംസാരിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് ധർണ വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു.
ഈ സംഘടന നമ്മുടെ palakkad ജില്ലയിൽ ആദ്യമായി വന്നത് alathur നിന്നാണ്. കബീർ മാഷ് കബീർ മാഷാണ് ആദ്യമായിട്ട് ഈ സംഘടനയുടെ ഒരു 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 മുന്നൊരുക്കം നടത്തിയത്. അങ്ങനെ അദ്ദേഹം ചെർപ്പുളശ്ശേരി വന്നു, ഒറ്റപ്പാലം പോയി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഓരോരോ തയ്യക്കാരുടെ ചെല്ലുമ്പോൾ വളരെ മോശമായ സമീപനങ്ങളാണ് അന്ന് ഞങ്ങളൊക്കെ അനുഭവിച്ചത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു സെറ്റപ്പായി, നമുക്ക് മെമ്പർഷിപ്പായി, നമുക്ക് ക്ഷേമനിധി ബോർഡായി, നമ്മളിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കേണ്ട ഒരു കഴിവ് നമുക്കായിട്ടുണ്ട്. പിന്നെ എനിക്ക് നേതൃത്വത്തോട് പറയാനുള്ളത്, ക്ഷേമനിധി ബോർഡിൽ ഒരു ഒരു ബോർഡുണ്ട്.
മറ്റു വാർത്തകളിലേക്ക്. കല്ലിങ്കൽപ്പാടം യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കല്ലിങ്കൽപ്പാടം വായനശാലയും സംയുക്തമായി ഓൾ കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. നാല് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറ്റി പത്തോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. മത്സരങ്ങളുടെ സമാപന പരിപാടി tarur M L A P P Sumod ഉദ്ഘാടനം ചെയ്തു.
നല്ല താരങ്ങളെ, കായിക പ്രേമികളെ സൃഷ്ടിച്ച നാട് എന്ന രൂപത്തിൽ ഇവിടെ ഇതിൻ്റെ സംഘാടനം ഏറ്റവും മികച്ച രൂപത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നത് തീർച്ചയായും ഇതിൻ്റെ വായനശാലയുടെയും അതോടൊപ്പം തന്നെ യുണൈറ്റഡ് സ്പോർട്സ് ക്ലബിൻ്റെയും എല്ലാം ഭാരവാഹികളെ അങ്ങേയറ്റം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഈ അവസരത്തെ നന്നായി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും തേച്ചു മിനുക്കാനും സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഏറ്റവും നല്ല വേദിയായി ഈ ഈ വേദിയെ നിങ്ങൾക്ക് മാറ്റി തീർക്കാൻ വേണ്ടി സാധിച്ചു. സമ്മാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടതുകൊണ്ട് സുദീർഘമായൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. മത്സരത്തിൽ പങ്കെടുത്തവർക്കും വിജയികളായവർക്കുമെല്ലാം ഏറ്റവും നല്ല ആശംസകൾ നേരുന്നു. കൂടുതൽ കരുത്തോടു കൂടി വരും വർഷങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ തേച്ചു മിനുക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കായിക മാമാങ്കമായി ഈ ചെസ് ഗെയിമിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ.
kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി ടീച്ചർ അധ്യക്ഷയായി. Club secretary K R Murali, P Kumaran, വായനശാല സെക്രട്ടറി സി ടി പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. Abdul Rasheed, Sumesh T R, Greeshma Pramesh, Suma Suresh, J P Kallinkalpadam, Sunil Pappachan തുടങ്ങിയവർ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്തു. ആയക്കാട് സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു. ആയക്കാട് സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജരും ഇസാഫ് ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ Merina Paul, Indian basketball coach P C Antony എന്നിവർ ചേർന്ന് നിർവഹിച്ചു. P T A president K D Lenin അധ്യക്ഷനായി. ഇസാഫ് പ്രചോദൻ ഡെവലപ്മെന്റ് സർവീസ് ഡയറക്ടർ എമി അച്ച പോൾ ദേശീയ താരങ്ങളെ ആദരിച്ചു. Franco Joseph, Harikumar, Steve George, K Vineesh, Elsa Jose, principal Anoop, പ്രധാനാധ്യാപിക ജയവല്ലി എന്നിവർ സംസാരിച്ചു.
പ്രേംജിത്ത് മാഷ് ആ, അതിന് നേതൃത്വം തരാനായിട്ട് നിങ്ങളോടൊപ്പമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാം, എല്ലാ ഈ സാ- ഈ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കല കലാപരമായാലും കായിക ആ, ആ, പ്രവർത്തനങ്ങളായാലും എല്ലാത്തിനും പിന്തുണ തരാനായിട്ട് നല്ല വലിയൊരു ടീം നിങ്ങളുടെ ഒപ്പമുണ്ട്, അല്ലേ? ഇസാഫിലെ എൻ്റെ ഇത്രയും സഹപ്രവർത്തകർ ഇവിടെ വന്നതിൻ്റെ അർത്ഥം അത്രയും പേര് പ്രതിനിധീകരിക്കുന്ന ഇസാഫ് ഗ്രൂപ്പിലെ എല്ലാ സ്ഥാപനങ്ങളും ഈ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ആ, മറ്റ് എല്ലാ ക- മുമ്പോട്ടുള്ള വളർച്ചയിലും ഒപ്പമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
ഒരു കോമ്പറ്റീഷൻ ബാങ്കിങ് മേഖലയിൽ കൊണ്ടുവന്ന ഇസാഫ് ബാങ്ക് കായിക രംഗത്ത് ഒരു റെവല്യൂഷൻ കൊണ്ടുവരുന്നു എന്നുള്ളതിന് ഒന്നാം തരം തെളിവാണ് ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഇവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. On behalf of Kerala Basketball Association and Basketball Federation of India, I extend my sincere thanks to ESAF management as well as the staff, those who are present here.
വിദേശ മദ്യം കടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. പതിനെട്ട് ലിറ്റർ വിദേശ മദ്യം കടത്തിയതുമായി ബന്ധപ്പെട്ട് മുതലമട എംപുതൂരിൽ ഇബ്രാഹിമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ബൈക്കിൽ വിൽപ്പന നടത്തുന്നതിനിടെ വടവന്നൂർ ഊട്ടറ റെയിൽവേ ഗേറ്റിന് സമീപത്ത് വച്ചാണ് പ്രതിയെ പിടികൂടിയത്. കൊല്ലങ്കോട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ നിഷാന്തും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്.